ഇന്ന് നമ്മളെ മുതിറായ മസലിൻ്റെ ഉച്ചക്കത്തെ ഫുഡാട്ടോ. ഫലാഫിലിന് പിന്നെ ഒരു മുളക്, പിന്നെ 3 മുടക കുബൂസ്. അപ്പോൾ ഞാൻ ചോദിച്ചു മുടുക എങ്ങനെ കുബൂസ്ക്ക് കൂട്ടി വെക്കണം? പിന്നെ എന്തോ സുർക്കിയിലിട്ട് എന്തൊക്കെ ഐറ്റംസ് ഇട്ടോ, എന്താ മനസ്സിലായില്ല. ഈ മുടുകിക്ക് കുബൂസ് കൂട്ടണ ആദ്യമായിട്ട് ഞാൻ കാണണം എന്തായാലും. അപ്പം ചോദിച്ചപ്പോൾ അച്ചഹേ അച്ചഹേ ഹിന്ദിയിൽ പറയണേ, അറബി സൈൻ എന്ന് പറയണേ. ഇതിനൊക്കെ എന്തോ ഉപ്പ് പോലത്തെ എന്തോ ഒരു മസാല ഐറ്റംസും പാടെ കൂട്ടി കുഴച്ച് പുള്ളി അം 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 കഴിച്ചാണ്. എന്തായാലും മൂപ്പർക്ക് നല്ല രസമുണ്ട്. എന്തായാലും മുട്ടയും കുബൂസും രണ്ടും ചങ്ക് കെട്ടാതെ നോക്കിയാൽ മതിയായിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ മസീലിൻ്റെ ഫുഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാതെ ഒരുപാട് പേര് ചാനൽ കാണുന്നുണ്ട് കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഉപ്പും എന്തൊക്കെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം തോന്നുന്നു. ഇങ്ങനെ വായി നോക്കിയിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്നോട് ചോദിച്ചു, എനിക്ക് വേണോ തോന്നും. എനിക്ക് വേണ്ടായിരുന്നു. ഫലാഫിലിനും പാടെ കൂട്ടിയിട്ട് കഴിക്കണം എന്തായാലും. അപ്പോൾ ഏതായാലും ഒരു ഫലാഫിലിനെടുത്ത് എനിക്ക് കയറി നീട്ടി. ഏതായാലും മുതിര തന്നല്ലേ, അപ്പോൾ കഴിച്ചു നോക്കാന്ന് കരുതി ഞാനും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, bye.